ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു പുതിയ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഇൻറ്റീരിയറിൻ്റെ വർക്കൊക്കെ നടക്കുന്നു. അപ്പോൾ പാരലലി ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ട ഓരോ ഐറ്റംസായിട്ട് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ലുലുന്നായിരുന്നു കിച്ചൻ്റെ ഹോബ് വാങ്ങിയത്. കിച്ചൺ ഹൂഡ് ഞങ്ങളിപ്പം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് അതിപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് തുറന്നു നോക്കുവാണ്. ശരിക്കും ഞങ്ങളിത് വാങ്ങിച്ചത് 19,500 രൂപയ്ക്കായിരുന്നു. ഇത് ഞങ്ങൾ വാങ്ങിച്ചത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആമസോണിൽ സെയിൽ നടക്കുവാണല്ലോ. ഞങ്ങളിപ്പം നോക്കിയപ്പോൾ ഇതിന് 12,500, അതായത് നമ്മുടെ ICICI card, bank cards ഒക്കെ വെച്ച് 10% ഇത്ര പെർസെൻറ്റേജ് ഓഫറൊക്കെ കഴിഞ്ഞ് എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്ക് 12,500 ആ ഒരു റേറ്റിനാണ് ഇപ്പം കൊടുക്കുന്നത്.
ഉള്ളൂ.
ശരിക്കും നമുക്കൊരു അബദ്ധം പറ്റി, നേരത്തെ വാങ്ങിച്ചു. നമുക്ക് അന്ന് ഇങ്ങനെ സെയിൽ ഇപ്പം അടുത്ത് വരുന്നുണ്ടെന്നൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം തന്നെ എല്ലാം വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഇതും വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ നിങ്ങൾ കിച്ചൺ ഹൂഡ് വാങ്ങാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആമസോണിൽ സെയിലിൽ നോക്കിക്കോ കേട്ടോ, നല്ല ഓഫറുണ്ട്.
ലിവിംഗ് റൂമിൽ ഫുഡ് ഉണ്ടാക്കാൻ പോവാനാ. ലിവിംഗ് റൂമിൽ.
അപ്പോൾ പുതിയ വീട്ടിലേക്ക് വാങ്ങിയ ബാക്കി ഐറ്റംസിൻ്റെ അൺബോക്സിംഗ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.